നമസ്കാരം ഐശ്വര്യ.
നമസ്കാരം.
ഐശ്വര്യ, ഈ ആസിഫ് ഇപ്പോൾ അവസാനം അഭിനയിച്ചിരിക്കുന്ന രേഖാചിത്രം, ആ ചിത്രം ഗംഭീര ചിത്രമാണ് എന്നും ആസിഫ് മികച്ച പ്രകടനമാണെന്നും ഒക്കെ പറയുന്നുണ്ട്.
അതെ.
ആസിഫിൻ്റെ ഈ വർഷം കലക്കനായിരിക്കും എന്നാണ് ആസിഫ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയുണ്ട് ആ ചിത്രം?
ആ ചിത്രം ഞാൻ കണ്ടു. ആ, അടിപൊളി സിനിമ. ആ, എനിക്ക് ഒരുപാട്, ഞാൻ ശരിക്കും ഞെ- ഭയങ്കര കോരിത്തിരിച്ച് കണ്ടൊരു സിനിമ എന്ന് തന്നെ പറയണം. ഈ അടുത്ത് കണ്ടതിൽ ഈ അടുത്ത് കണ്ടതിൽ ഒരുപാട് എനിക്ക് മനസ്സ് ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ് ശരിക്കും.
ത്രില്ലറാണ് ത്രില്ലറാണ് ത്രില്ലർ പടമാണോ? ആ.
അത് അതൊരു ഓൾട്ടർനേറ്റീവ് ഒരു പാറ്റേണിൽ, ആ ഒരു ജോണറിൽ വന്നിരിക്കുന്ന, ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി പറയുന്ന ഒരു ജോണറിൽ വന്നിരിക്കുന്ന ഒരു സിനിമയാണ്.
ഉം.
എന്നുവെച്ചാൽ നമ്മുടെ കാതോട് കാതോരം എന്ന് പറയുന്ന പഴയ സിനിമ, മമ്മൂട്ടി ചിത്രത്തിൻ്റെ ആ ഒരു ജോ ഇതെടുത്തിട്ട് ആ കഥയിലെ കുറേ ഭാഗങ്ങളും ആ, അതിൻ്റെ ഒരു ചിത്രീകരണ വേളയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് വരുന്നത്, അതിലെ മറ്റേ ഫേമസ് പാട്ട് നമ്മുടെ ദേവദൂതർ പാടി, ആ പാട്ടിൻ്റെ സീനിൽ അഭിനയിച്ചതായിട്ട് അങ്ങനെയൊക്കെ വന്നിട്ട്, കഥ ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ത്രില്ലർ മൂവി തന്നെയാണ്.
ഉം. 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 ഉം.
വളരെ രസമായിട്ട് അഭിനയിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും ആസിഫ് അലി എന്ന് പറയുന്ന നടൻ്റെ ഭയങ്കര സൂക്ഷ്മമായിട്ടുള്ള അഭിനയത്തിൻ്റെ ഒരു സൂക്ഷ്മത കണ്ട, അല്ലെങ്കിൽ ആ ഒരു ഗ്രേറ്റ്നെസ് കണ്ട ഒരു സിനിമ തന്നെയാണത്.
ഉം. അല്ല, ആസിഫ് നല്ല നടനാണ്. അദ്ദേഹത്തിന് ഗോഡ് ഫാദർ ഒന്നുമില്ല, കഴിവുകൊണ്ട് ആസിഫ് നടനായതാ.
അതെ അതെ, ഉറപ്പായിട്ടും. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കിയാൽ അനശ്വരയാണെങ്കിലും the best ആയിട്ട് തന്നെ അനശ്വരയുടെയും ആ ഒരു സിനിമാ ജേണിയിലെ ഏറ്റവും നല്ലൊരു കഥാപാത്രം തന്നെയായിരുന്നു.
ആ കുട്ടി നല്ല അഭിനയമാണ്. ഒരു സിസ്റ്ററുടെ വേഷമാണല്ലേ?
സിസ്റ്ററുടെ വേഷമല്ല ആക്ച്വലി.
ഉം. അത് എന്തായാലും സിനിമയുടെ കഥ പറയണ്ട, ബാക്കി എന്താ എന്താണ് ഇതിൽ ശരിക്കും ആകർഷിച്ചത്?
അതെ അതെ. ആ, ആകർഷിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പാറ്റേൺ തന്നെയാണ്. അതിൻ്റെ കഥ പറയുന്നു പോകുന്ന ഒരു രീതി, ആ ഒരു ജോണർ ഇതുവരെ മലയാള സിനിമ അധികം കാണാത്ത രീതിയിലുള്ളൊരു ടൈപ്പ് ഓഫ് സാധനമാണ്.
കഥ പറഞ്ഞു പോകുന്ന രീതി, കഥ പറഞ്ഞു പോകുന്ന രീതി അങ്ങനെയാണല്ലോ പുതിയ സംവിധായകർ. അതെ അതെ.
അതെ അതെ. അത് നമ്മുടെ ജോഫിൻ ടി ചാക്കോയാണ്. നമ്മ- മമ്മൂട്ടിയുടെ തന്നെ പ്രീസ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമയിലെ സിനിമയായിരുന്നു ആദ്യത്തത്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം എടുത്ത the priest the priest അതിന് ശേഷം എടുത്ത ജോഫിൻ എടുത്തൊരു സിനിമയാണ്.
ഓ, the priest അതാണോ? ആ അതെ. ആ ആ.
ആ, തിരക്കഥ ആ, വേറെയാണ്, പക്ഷെ എന്നാലും സംവിധാന മികവ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
ഉം. തിരക്കഥയും മികച്ചതായിരിക്കും. അത് ആരാണ് തിരക്കഥയെന്ന് ആ ഞാൻ ആ സിനിമ ജസ്റ്റ് ഇപ്പൊ കണ്ടു എന്ന് പറഞ്ഞ് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് ഞാൻ ഇരുന്നതാണ്.
മികച്ച തിരക്കഥ തന്നെയാണ്, മികച്ച തിരക്കഥ തന്നെയാണ്. ആ, തിരക്കഥ എനിക്ക് തോന്നുന്നു, അതെ അതെ അതെ.
ഉം. ഏതായാലും നമുക്ക് മ- അതിൻ്റെ ആ സിനിമയുടെ മറ്റ് കാര്യങ്ങളിലേക്ക്, സാങ്കേതികത, ഛായാഗ്രഹണമൊക്കെ എങ്ങനെയിരുന്നു?
ഛായാഗ്രഹണം എല്ലാം കൊണ്ടും അത് എടുത്ത് പറയേണ്ട ഒന്നും ഒന്നും മികച്ച സാധനം തന്നെയാണ്.
ഒന്നിനൊന്ന് മികച്ചതാ. ഉം. ഏതായാലും ആ, അനശ്വരയുടെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ അറിയാതെ ചോദിച്ചതാണ്.
പക്ഷെ
സിനിമ നിങ്ങൾ കാണുക തന്നെ വേണം, അതുകൊണ്ടാണ് ഐശ്വര്യ പറയാത്തത്.
അതെ അതെ, അത് കാണേണ്ട സിനിമ തന്നെയാണ്.
അപ്പോൾ ഇതിൽ സ്ട്രൈക്കിംഗ് ആയിട്ട് ആനുകാലികമായി എന്താണ് ഇതിൽ തോന്നിയത്?
സ്ട്രൈക്കിംഗ് ആയിട്ട് ആനുകാലിക പ്രസക്തിയുള്ള നമ്മുടെ ഓൺലൈൻ മീഡിയാസിന് ഉൾപ്പെടെ എടുത്തു കൊടുക്കുന്ന ഒരു അത് എല്ലാം കൂടി ജോൺ പോൾ സാറിന്റെ പഴയ ഇന്റർവ്യൂസ് കൊണ്ടുവരുന്നത്, അങ്ങനെ ഓരോന്നും ഓരോന്നും അതിൽ കോർത്തിണക്കിക്കൊണ്ടുള്ളത് ഭയങ്കര.
ആ ഉം, ഉം. ഓ, ജോൺ പോൾ, തിരക്കഥാകൃത്ത് ജോൺ പോൾ സഫാരി ചാനലിൽ സംസാരിച്ചതൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ. നമ്മുടെ ഒരുപാട് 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 പേരെ അതിലേക്ക് ഞാൻ അങ്ങനെ അതെ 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 അതെ.
അല്ലേ, സഫാരിയിൽ സംസാരിച്ചല്ലേ? ആ ഉം, ഉം.
അപ്പൊ അവരെ എല്ലാവരെയും ഞാൻ മൊത്തത്തിൽ ഞാൻ കഥ പറഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ചുരുക്കുന്നത് പല സ്ഥലങ്ങളിൽ വെച്ചിട്ട്.
അല്ല, എന്നാലും കുറച്ചൊക്കെ ഒരു റിവ്യൂ പറയുമ്പോൾ ആ സിനിമയെക്കുറിച്ച് ഒരു റിവ്യൂ പോലെ ഒന്ന് പറയൂ.
അതെ, ജോൺ പോൾ സാറിൻ്റെത്, പിന്നെ പഴയ ആ, പഴയ സിനിമയായിട്ട് പിന്നെ മമ്മൂട്ടിയുടെ ഒരു എൻട്രി അതിൽ വരുന്നത് ഒറിജിനൽ നമ്മുടെ ഇതല്ലാണ്ട് ഇപ്പോഴത്തെ ഒരു സാങ്കേതികതയൊക്കെ വെച്ചുകൊണ്ട് അന്നത്തെ കാതോട് കാതോരത്തിലെ മമ്മൂട്ടി വരുന്നതായിട്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണത്.
ഉം. ഉം.
അതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് അതിനകത്തൊരു പള്ളാശ്ശേരി എന്ന് പറയുന്നൊരു ക്യാരക്ടർ വരുന്നുണ്ട്.
ഉം. ഉം.
പള്ളാശ്ശേരി നമ്മുടെ പല്ലിശ്ശേരി സാറിൻ്റെ ഒരു ട്രോളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
ഉം. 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 ഉം.
അതിലേക്ക് നമ്മളധികം പോകുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു റിലവൻറ്റ് സിറ്റുവേഷനുമായിട്ട് ഭയങ്കരമായിട്ട് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനുമായിട്ട് ഭയങ്കര കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു സംഭവമാണ് പൊളിറ്റിക്സും.
ഉം. ഉം. കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കലി ബൈ പൊളിറ്റിക്കലി.
ബൈ പൊളിറ്റിക്സ് എനിക്കത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് അവർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനിട്ടുമുണ്ട് അതിലൊരു കൊട്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
അത് രസകരമായിട്ട് ആ സംവിധായകൻ നല്ല ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിലൊരു വില്ലൻ നായകൻ വില്ലൻ്റെ അടുത്തേക്ക് അന്വേഷണം പോകുമ്പോൾ അന്വേഷണം പോകുമ്പോൾ വില്ലൻ്റെ പി അഡ്വക്കേറ്റ് ചെന്നിട്ട് പിണറായി പിണറായി അല്ല സോറി മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ പുറകെ വന്നു കഴിഞ്ഞാൽ, ഞങ്ങളുടെ പുറകെ അന്വേഷണ ഏജൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പുറകെയും വരും.
ഉം. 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 ഉം.
ചെയ്യാത്ത സേവനത്തിന് കൊടുത്ത ചെയ്യാത്ത സേവനത്തിന് കൊടുത്ത വാങ്ങിയ മാസ മാസപ്പടിയും പ്രതിഫലങ്ങളും ഒക്കെ അന്വേഷിക്കാൻ അന്വേഷിക്കാനായിട്ടുള്ളത് ഇവിടുന്ന് പുറത്ത് വിടുമെന്നും പറഞ്ഞിട്ടൊരു ഫയൽ എടുത്ത് വെക്കുന്നു.
ഉം. ഉം. പ്രതിഫലം ഞങ്ങളും പുറത്തു കൊണ്ടുവരും. ഉം. ഉം.
അത് കണ്ടുടനെ ആ കഥാപാത്രമായിട്ടുള്ള മുഖ്യമന്ത്രി അപ്പം തന്നെ വേണ്ടിടത്തേക്കൊക്കെ വിളിക്കുന്നു.
ഉം.
ക്യാമറ കണ്ണുകളും കമ്പ്യൂട്ടർ സിസ്റ്റംസും ഒക്കെ ഓഫാകുന്നത് അത് ഭയങ്കര രസകരമായിട്ട് അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, അതൊക്കെ റിലവൻസ് ആണല്ലേ?
അത് നമ്മുടെ ഭയങ്കരമായിട്ട് എനിക്കത് സ്ട്രൈക്ക് ചെയ്തു.
ഉം. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നീട് അവസാനം വില്ലൻ്റെ ഒരു ആ കഥയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ പത്രക്കുറിപ്പ്, ഒരു പത്ര കട്ടിങ്ങും കൂടി കാണിക്കുന്നുണ്ട് അതിൽ.
ഉം. ഉം. ഉം.
അതും രസമുണ്ട്.
ഉം.
മുഖ്യമന്ത്രിയുടെ മകൻ്റെ മാസപ്പടി കേസ് പുറത്തെന്ന് പറഞ്ഞിട്ട്.
ആ, അപ്പൊ അങ്ങനെ മകനും മേടിച്ചെന്നാ പറയുന്നത്.
അത് അല്ല, മകള് എന്നുള്ളത് മകനാക്കിയതുമാകാം അവിടെ.
ഉം. ഓ ശരിയാണ്, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും മകനാക്കിയതാ, നേരിട്ട് വന്ന് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഓ, അത് തന്നെയാണ് മകളെന്നുള്ളത് മകനാക്കിയെന്നാണ്. Okay okay.
എന്തായാലും നേരിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ എല്ലാവരും എടുത്തിട്ടുടുക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ
ഉം. മുഖ്യമന്ത്രി അല്ല, എടുത്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുത്താലൊന്നും അദ്ദേഹത്തിനൊന്നും ഇല്ലല്ലോ. അദ്ദേഹം സേഫായിട്ട്.
അല്ല അല്ല ഇപ്പൊ പാർട്ടിക്കാർ പോലും പഴയ എൽ സി മെമ്പേഴ്സിനെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവരൊക്കെ പഴയ പഴയ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴത്തേനും അവര് പോലും പറയുന്നത് പച്ചത്തെറിയാണ് സത്യം പറഞ്ഞാൽ നിങ്ങളെ.
അല്ല, പാർട്ടിക്കാർക്ക് ഒക്കെ തന്നെ ഈ രണ്ടാമതൊരു ഭരണത്തിൽ പിന്നെ എനിക്കറിയുന്ന ഞാനറിയുന്ന എൻ്റെ പല സുഹൃത്തുക്കളും അവർ മനസ്സുകൊണ്ടൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞു,
ശുദ്ധ കമ്മ്യൂണിസം നശിച്ചു എന്ന് പറയുന്നതും നമ്മുടെ പാണ്ഡ്യാല ഷാജി സാറിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ വന്ധ്യംകരണം നടത്തിയ ഒരു നേതാവ് എന്നാണ് ശരിക്കും.
പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അല്ല, കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ പാർട്ടിയുടെ അമരത്ത് മുഖ്യമന്ത്രിയായും പാർട്ടി നേതാവുമായും എന്ന് ഇദ്ദേഹം വന്നോ അന്ന് മുതൽ ഈ പാർട്ടിയുടെ അപജയം ആരംഭിച്ചു കഴിഞ്ഞു. കാര്യം അന്ന് ചടയൻ ഗോവിന്ദൻ എന്നൊരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് ശേഷം പാർട്ടി സെക്രട്ടറി എന്ന് ഇദ്ദേഹമായോ അന്ന് മുതൽ എന്ന് മുതൽ അത് ചടയൻ മരിച്ചു കഴിയുമ്പോഴാണ് ഇദ്ദേഹത്തിനെ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്. അന്ന് മുതൽ ഈ പാർട്ടിയുടെ, അതായത് കോടിയേരി ഇരുന്നപ്പോൾ പോലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കോടിയേരി ഒരു വേള ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നു കോടിയേരി ബാലകൃഷ്ണൻ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. കാര്യം ഇദ്ദേഹത്തിന് ഒരു എതിർ ശബ്ദം ഇപ്പോൾ ഇല്ലല്ലോ. ഏതായാലും ഈ രേഖാചിത്രം എന്ന ചിത്രത്തിൻ്റെ റിവ്യൂ ഐശ്വര്യ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പൂർണ്ണമായിട്ടൊന്നും എനിക്ക് വലിയ അറിവില്ലായിരുന്നു. ഒരു പുതിയ ചിത്രമാണ്.
അത് പൂർണ്ണമായിട്ട് പറയാത്തതും നമ്മളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു പുതിയൊരു ജോണറിലുള്ള ചിത്രം.
ഉം. ഒരു ഒരു പുതിയ ഒരു പുതിയ ചിത്രമാണ് ഒരു പുതിയ ചിത്രമാണ്. ആ പടം ഒരു ആഖ്യാനത്തിലൊരു പുതുമയുള്ളതാണ്. ആ, തിരക്കഥാകൃത്തും സംവിധായകനും യുവ സംവിധായകരാണ്. ആ, ആസിഫാണ് അഭിനയിച്ചിരിക്കുന്നത്. ആസിഫിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ളൊരു നടനാണ്. ഈ കുട്ടിയും നല്ല നടിയാണ്.
അതെ അതെ
പൊതുവിലൊരു നല്ല ക്രൂ, ഒരു നല്ല ചിത്രം, നല്ല ഫോട്ടോഗ്രാഫി.
അതെ ഉറപ്പായിട്ടും മനോജ് കെ ജയൻ ഉൾപ്പെടെയുള്ള മനോജ് കെ ജയൻ, സിദ്ദിഖ്, അവരൊക്കെ അവരെ പോലെയുള്ള
അതെ, മനോജ് കെ ജയനൊക്കെ നല്ല ഇരുത്തം വന്ന നടനാണ്. സിദ്ദിഖ് സിദ്ദിഖൊക്കെ ഇരുത്തം വന്ന നടനൊക്കെയാണ്. മറ്റു വശങ്ങൾ നമുക്ക് മാറ്റി നിർത്താം. ഏതായാലും നമുക്ക് ആ, ഈ ചിത്രത്തിൻ്റെ റിവ്യൂ ഇത് തന്നെ മതിയോ, ഇത്രയും പറഞ്ഞത് തന്നെ മതിയോ എന്ന് മനസ്സിലായില്ല. ഏതായാലും സ്ട്രൈക്കിംഗ് ആയി തോന്നിയത് ആനുകാലിക രാഷ്ട്രീയം കൂടെ ഈ ചിത്രത്തിൽ വരുന്നു എന്നതാണ് ഐശ്വര്യക്ക് തോന്നിയത്.
അതെ
ആ ആനുകാ ആനുകാ ആനുകാലികമായ ആ രാഷ്ട്രീയം കൂടെ വിമർശിക്കപ്പെട്ട ആ ചിത്രം എല്ലാവരും കാണണം എന്ന് തന്നെയാണ് അല്ലേ?
ഒന്ന് പോയി കാണേണ്ടത് തന്നെയാണ്. നമ്മൾക്ക് ക- ഇതുവരെ ഇല്ലാത്തൊരു കാഴ്ചാനുഭവം തന്നെയായിരിക്കും ആ സിനിമ.
ഏതായാലും ഈ ചിത്രം വിജയിക്കട്ടെ,
വിജയ് വിജയിക്കുക മാത്രമല്ല, ബ്ലോ അത് ഹൺഡ്രഡ് ക്ലബിൽ കയറും എന്നുള്ള ഉറപ്പായിട്ട് പോവുകയാണ്.
കാര്യം ഉറപ്പാണ്. അപ്പോൾ ആസിഫിന് ഈ വർഷം പുതിയത് ഒരു പുതുവർഷം ഗംഭീര ചിത്രങ്ങൾ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഗംഭീര ചിത്രങ്ങളായിട്ട് വരട്ടെ.